പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മരിക്കാർ മോട്ടോഴ്സിലാണ് ഇത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഹോണ്ടയുടെ ക്യു സി വൺ. ഈ ക്യു സി വൺ എന്ന് പറയുന്ന ഈ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഡിസ്പ്ലേ വെറും അഞ്ച് ഇഞ്ചാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിനകത്ത് വേറെ ഒരു സംവിധാനവും ഒരു ആധുനിക സംവിധാനവും അവർ നൽകിയിട്ടില്ല. നമുക്ക് എത്ര കിലോമീറ്റർ ഓടാം, എത്ര കിലോമീറ്റർ ഇനി ഉണ്ട്, ബാറ്ററി എത്ര ചാർജ് ഉണ്ട് എന്നൊക്കെ അറിയാനുള്ള സംവിധാനം മാത്രമേ ഉള്ളൂ. ബ്ലൂടൂത്ത് ടെക്നോളജിയോ മൊബൈൽ കണക്ടിവിറ്റിയോ ഒന്നും തന്നെ ഇവർ നൽകിയിട്ടില്ല. അതുപോലെ ഇത് ഫിസിക്കൽ കീ വെച്ചിട്ടാണ് ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ഓഫ് ചെയ്യുകയും ചെയ്യേണ്ടത്. അതുപോലെ ആക്റ്റീവയിലുള്ളതുപോലെ ആ സിംഗിൾ കീ വെച്ചിട്ട് തന്നെ നമുക്ക് ഡിക്കി സീറ്റിനടിയിലുള്ള സ്റ്റോറേജ് സ്പേസ് തുറക്കാവുന്നതാണ്. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടാണ്.
ഇത് നാൽപ്പത്തഞ്ച്
നമ്മൾ നിരത്തുകളിൽ ഓടുന്ന ഒലയും ഏതറും ടി വി എസ് I ക്യൂബും ഒക്കെ നമുക്ക് നൽകുന്നത് ഐ ക്യൂബിൻ്റെ ഏറ്റവും ടോപ്പ് മോഡലിൻ്റെ കിലോ വാട്ട് എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടാണ്.
എത്ര ബാറ്ററി എത്ര വൺ പോയിന്റ് വാട്ടാണ്.
അപ്പോൾ ആ സ്ഥാനത്താണ് ആദ്യമായി ഇലക്ട്രിക് സ്കൂട്ടറുമായി വന്ന ഹോണ്ട നമുക്ക് തരുന്നത് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടാണ്.
നമുക്ക് വീട്ടിൽ വെച്ച് ചാർജ് ചെയ്യാം. ഇതാണ് ചാർജ്?
ഇതിൻ്റെ മോട്ടോറിൻ്റെ കപ്പാസിറ്റി ഒന്ന് പോയിൻറ്റ് എട്ട് കിലോ വാട്ടാണ്.
ഇതാണ് ചാർജ്.
ഇത് ഈ ബാറ്ററി ചാർജ് ചെയ്യുന്നതിന് വേണ്ടി ഏകദേശം ആറ് മണിക്കൂർ എടുക്കുമെന്നാണ് പറയുന്നത്. ബാറ്ററി ചാർജിങ് പോർട്ട് സീറ്റിനടിയിൽ സീറ്റിൻ്റെ സൈഡിൽ തന്നിട്ടുണ്ട്.
നമുക്ക് ഇത് മൊബൈൽ ചാർജ് പോർട്ടുണ്ട്.
അതുപോലെ ഇതിൻ്റെ ഈ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു സ്റ്റേജാണ്. അതായത് ഈ ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ട് തന്നിട്ട് പോലും ഇരുപത്തിയാറ് ലിറ്റർ സ്പേസ് മാത്രമാണ് സ്റ്റോറേജ് സ്പേസ് തന്നിട്ടുള്ളത്.
ചാർജിങ് ചെയ്യുന്ന അവിടെയാണ് മൊബൈൽ ചാർജിങ് പോർട്ട് അതാണ്.
ഇതിനകത്തൊരു യൂട്ടിലിറ്റി ചെറിയൊരു യൂട്ടിലിറ്റി ബോക്സ് തന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും മൊബൈൽ വെച്ചിട്ട് ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് പോർട്ടും നമുക്ക് ഫ്രണ്ടിൽ തന്നിട്ടുണ്ട്. ആ ഒരു കാര്യം അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു യു എസ് ബി പോർട്ട് തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഫാസ്റ്റ് ചാർജർ, ഇതിനകത്ത് ഒരു ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജി ഒന്നുമില്ല. ഇതിന് ഇവർ തന്നിരിക്കുന്ന ചാർജർ മുന്നൂറ്റി മുപ്പത് വാട്ടിൻ്റെ ഒരു ചാർജറാണ് തന്നിരിക്കുന്നത്. അത് വെച്ച് നമുക്ക് വീട്ടിൽ വെച്ച് ചാർജ് ചെയ്യാം.
ഇതിൽ പറഞ്ഞു കിലോമീറ്റർ വരുന്നു.
എന്നാൽ ഇവർക്ക് വേറൊരു മോഡലുള്ളത് നമുക്ക് സ്വൈപ്പബിൾ ബാറ്ററിയാണ്. രണ്ട് ബാറ്ററി തരുന്നുണ്ട്. അത് മൂന്ന് കിലോ വാട്ടാണ്. പക്ഷേ അതിവിടെ കേരളത്തിൽ ലോഞ്ച് ചെയ്തിട്ടില്ല.
ഓ, ശരി.
നമുക്ക് ഈ ഡിസ്പ്ലേയിൽ വേറെ ആർഭാടം ഒന്നും ഇതുവരെ തന്നിട്ടില്ല.
അങ്ങനെയൊക്കെ
അതുപോലെ ഡിസ്ക് ബ്രേക്ക് പോലും ഇവർ ഒരിടത്തും ഒരു മോഡലിലും തന്നിട്ടില്ല.
രണ്ട് മോഡേ ഉള്ളൂ അല്ലേ?
രണ്ടും ഡ്രം ബ്രേക്കാണ്, കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റമുണ്ട്.
അത് ഇത് തന്നെ സ്റ്റാർട്ട് ബട്ടൺ ഇത് തന്നെ.
പിന്നെ ഫുട് ബോർഡൊക്കെ ഫ്ലാറ്റാണ്, അത് വലിയൊരു കാര്യം തന്നെയാണ്.
നമ്മളിത് നമ്മൾ ഇത് ഓൺ ചെയ്ത്
പിന്നെ ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, നമുക്ക് സാധാരണ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുമ്പോൾ അത് കാണാനുള്ള ഭംഗിയൊന്നും ഉണ്ടാവില്ല ഈ ഒരു തരത്തിലുള്ള.
ആ അത് നമ്മൾ ഇത്
ഇതിൻ്റെ മാക്സിമം സ്പീഡെന്ന് പറയുന്നത് അമ്പത് കിലോമീറ്ററാണ്.
ജസ്റ്റ് ഓൺ ആക്കിയാൽ മതി. ഓക്കെ.
അതായത് ഒരു വ്യക്തിയുടെ ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഓഫീസൊക്കെ ഉണ്ടെങ്കിൽ
യൂസ് ചെയ്യാൻ പറ്റുന്ന വെഹിക്കിളാണ്.
നമുക്ക് ഇതിൽ പതുക്കെ അങ്ങ് പോകാം. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുമ്പോൾ നമുക്കൊരു ജീവനുള്ളത് പോലെ തോന്നുന്നില്ല. രണ്ട് മോഡാണ് തന്നിട്ടുള്ളത്, സ്റ്റാൻഡേർഡ് മോഡും ഈക്കോ മോഡും. ഈ സ്റ്റാൻഡേർഡ് മോഡിൽ, ഈക്കോ മോഡിലാണ് ഈ മാക്സിമം എൺപത് കിലോമീറ്റർ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. മാക്സിമം സ്പീഡ് അമ്പത് കിലോമീറ്റർ. ബാറ്ററി ചാർജ് ചെയ്യാനെടുക്കുന്ന സമയം ആറ് മണിക്കൂർ. അപ്പോൾ ഇത് നമുക്കൊരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഞാനത് കൺ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഇൻഡിക്കേറ്ററൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഹസാർഡ് ലൈറ്റ് പോലെ രണ്ട് ഇൻഡിക്കേറ്റർ ഒരുമിച്ച് കത്തുന്ന സംവിധാനമൊന്നും ഇതിനകത്തില്ല. പിന്നെ പോസ് ലൈറ്റൊക്കെ തന്നിട്ടുണ്ട്. മെറ്റീരിയലൊക്കെ കൊള്ളാം, കാണാൻ ഇത്തിരി ഭംഗിയുണ്ട് എന്നല്ലാതെ സാധാരണ പണ്ടിറങ്ങിയ ഒരു എട്ട് കൊല്ലത്തിനൊക്കെ മുന്നേ ഇറങ്ങിയ ഹീറോ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ആ ആ ഒരു ആ ക്വാളിറ്റി മാത്രമേ ഇതിനകത്ത് നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ആധികാരികമായി ഇത് തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ നമ്മൾ ആധികാരികമായി ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് ഇത് ഒരിക്കലും യോജിച്ചതല്ല. പിന്നെ ഇവർ അഞ്ച് വർഷത്തെ വാറണ്ടി തരുന്നുണ്ട്. അൻപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ വാറണ്ടി മോട്ടോറിനും പിന്നെ ബാറ്ററിക്കും അതിൻ്റെ ചാർജറിനും അഞ്ച് വർഷത്തെ വാറണ്ടി തരുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. സൈഡ് സ്റ്റാൻഡ് തരും, പക്ഷേ ലേഡീസ് ഫുഡ് റെസ്റ്റ് ഇതിനോടൊപ്പം തന്നിട്ടില്ല. സെൻട്രൽ സ്റ്റാൻഡും അത് ഓപ്ഷണലാണ്. ഓക്കെ, ഓടിച്ച് നോക്കുമ്പോൾ വളരെ ഒരു നമുക്ക് ജീവനില്ലാത്ത തരത്തിൽ നമ്മൾ ഓടിക്കുന്നത് പോലെ അത്രയും വില ഫീൽ ചെയ്യില്ല. സാധാരണ ഒലയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു സ്കൂട്ടറിൻ്റെ ഫീൽ നമുക്ക് തരുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനെയുള്ള ഒരു ഫീലൊന്നും തരുന്നില്ല. വളരെ പതുക്കെ പോകത്തുള്ളൂ. മാക്സിമം സ്പീഡെന്ന് പറഞ്ഞാൽ അൻപത് കിലോമീറ്റർ.
ഒന്നും കൂടെ സാറ്.
വളരെ സൂക്ഷിച്ചൊക്കെ വേണം ഇത് ഓവർടേക്ക് ചെയ്യാൻ. ഓക്കെ, വളരെ വണ്ടിയൊക്കെ നല്ലതാണ്, സസ്പെൻഷനൊക്കെ കൊള്ളാം, സസ്പെൻഷനൊക്കെ സൂപ്പറാണ്, കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം വില കൂടുതലാണ്, റേഞ്ചില്ല, സ്പീഡില്ല, അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജിയും ഇല്ല. ഓക്കെ.